പക്ഷേ അദ്ദേഹം അധ്യക്ഷനായി ബി ജെ പിയിലേക്കാണ് വരുന്നത്. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ആ ബി ജെ പി ആണ് റംസാന് കിറ്റ് കൊടുത്തുകൊണ്ട് മുസ്ലിങ്ങളെയും ന്യൂനപക്ഷങ്ങളെയും കൂടെ നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇതേ ബി ജെ പി നേതാവായ പി സി ജോർജാണ് കഴിഞ്ഞ ദിവസം മുസ്ലിങ്ങളെ മുഴുവൻ പച്ച ചീത്ത വിളിച്ചുകൊണ്ട് ചാനൽ ചർച്ചകളിൽ അഭിരമിച്ചത്. ഇത് രണ്ടും എങ്ങനെ ഒന്ന് ചേർന്ന് പോകും എന്നുള്ളതാണ് എന്റെ ഏറ്റവും ലളിതമായ ചോദ്യം. അതായത് ഒരു വശത്ത് ക്രൈസ്തവ ബി ജെ പി ഐക്യത്തിന് വേണ്ടി പി സി ജോർജ് മുസ്ലിങ്ങളെ ചീത്ത വിളിച്ചുകൊണ്ട് മുസ്ലിങ്ങൾ മുഴുവൻ ക്രിസ്ത്യാനികൾക്കെതിരാണ് എന്ന വിധത്തിൽ പല വിധത്തിലുള്ള പ്രചാരണങ്ങളും B J P I T സെല്ലിൽപ്പെട്ടവരടക്കം നടത്തിക്കൊണ്ട്, ഈ മുനമ്പം വിഷയത്തിലൊക്കെ പി സി ജോർജും shone ജോർജും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ക്രൈസ്തവരെ കൂടെ നിർത്തുക, അതായത് മുസ്ലിം പ്രീണനമാണ് ഇവിടെ നടക്കുന്നത്, ആ, ഞങ്ങൾക്ക് ക്രിസ്ത്യാനികൾക്ക് പലതും അവകാശങ്ങൾ നഷ്ടപ്പെടുകയാണ്, അതുകൊണ്ട് ആ, നമുക്ക് ബി ജെ പി ആണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് മുസ്ലിങ്ങൾ തീവ്രവാദികളാണ് എന്ന് ഒരു ചിത്രീകരിച്ചുകൊണ്ട് പി സി ജോർജ് ഒരു ലൈനിൽ ഒരു കളം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.